ഒരിക്കലുമില്ല. അവൻ്റെ അനിയനാണ് ഞാൻ, എൻ്റെ ചേട്ടനവൻ. അതൊരിക്കലും മാറത്തില്ല, അതങ്ങനെ തന്നെ ആയിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. രണ്ടു ദിവസം മുന്നേ നമ്മുടെ പ്രവീൺ പ്രണവ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ പ്രവീൺ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പ്രവീണും തൻ്റെ വൈഫും കൂടി ഒരു വീഡിയോ, എക്സ്പ്ലനേഷൻ വീഡിയോ, അതിൽ കുറച്ചധികം കാര്യങ്ങൾ പറയുന്നത് നമ്മളത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രണവ് കൊച്ചു എന്ന് പറയുന്ന ചാനൽ പ്രണവ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ പ്രശ്നങ്ങൾ എന്താണ്, ഒരു സൈഡ് മാത്രം കേട്ട് എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം ആദ്യം തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഫാമിലി വ്ലോഗ് പരിപാടികൾ ചെയ്യുന്നവർ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് തൻ്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ആയിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒത്തുചേരാതെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും സൗന്ദര്യപ്പണക്കോ എന്തെങ്കിലും ആയിക്കോട്ടെ, അങ്ങനെ നിങ്ങൾ ചെറുതായിട്ടൊന്ന് മാറി നിന്നാൽ തന്നെ നിങ്ങളുടെ ഓഡിയൻസ് ആയ ആൾക്കാർക്ക് അത് മനസ്സിലാവും. അത് മനസ്സിലാവുന്നതിനെ തുടർന്ന് അവർ ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കും. അതിനൊക്കെ മറുപടി കൊടുക്കേണ്ട ഒരു ഗതികെട്ട അവസ്ഥയിലോട്ട് നിങ്ങൾ പോകും. പ്രത്യേകിച്ച് നിങ്ങൾ എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാവുന്നത് പോലെ നിങ്ങളുടെ കുടുംബങ്ങളിലും പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവുമായിരിക്കും. ഉണ്ടാവാതിരിക്കാൻ നമ്മളാരും മനുഷ്യരല്ലാതെ അല്ലേ, മനുഷ്യരായ എല്ലാ വീടുകളിലും പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ നമ്മളാരും അത് പുറത്തു പറയാറില്ല. ഫാമിലി വ്ലോഗ് ചെയ്യുന്ന നിങ്ങളെപ്പോലുള്ളവർക്ക് ജനങ്ങളിലേക്ക് അതും കൂടി അറിയിക്കേണ്ട ഒരു ഗതികെട്ട അവസ്ഥയാണ്. ആ അവസ്ഥ വല്ലാത്തൊരു ഗതികെട്ട അവസ്ഥ എന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും പ്രണവ് കൊച്ചു പറയുന്ന നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വന്നത്. അപ്പോൾ ഇന്നലെ ആയിട്ട് പ്രവീൺ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിരുന്നു. അതിലിപ്പോൾ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഓരോ കാര്യങ്ങളും ഞങ്ങളെ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് വന്ന് നിങ്ങളൊരു അഭിപ്രായം പറയണ്ട, നമ്മുടെ സൈഡിൽ നിന്നുള്ളത് നിങ്ങൾ കേൾക്കുക, എന്നിട്ട് നിങ്ങൾ പറഞ്ഞോളൂ. മെയിനായിട്ട് അവൻ പറഞ്ഞത് അവന് അഡ്രസ്സ് ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. അവന് എങ്ങനെയാണ് അഡ്രസ്സ് ഇല്ലാതാകുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഇവൻ ഈ വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് അൺലിസ്റ്റഡ് അയച്ചു തന്നു. ഞാൻ ആ വീഡിയോ കണ്ടിട്ട് അമ്മയുടെ ഞാൻ പറഞ്ഞു, ഇതുപോലെ ഈ ഒരു പാർട്ട് കട്ട് ചെയ്ത് കളയുക, ഇത് പറയേണ്ട യാതൊരു ആവശ്യമില്ലല്ലോ, നീ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത് ഞാൻ ചോദിച്ച അമ്മയടുത്ത്. അമ്മ വിളിച്ചിട്ട് അവനോട് പറഞ്ഞു, ഇതുപോലെ നീ ഈ പാർട്ട് നീ കട്ട് ചെയ്ത് കളയുക, എന്തിനാണ് പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല പറ്റില്ല, അവൻ അത് ഇടും എന്ന് പറഞ്ഞു.
പക്ഷെ അവന് അവൻ അഡ്രസ്സിന്റെ കാര്യമല്ല എൻ്റെ അടുത്താണ് ചോദിച്ചത്.
അതെ,
എന്നെ വിളിച്ച് ചോദിച്ചമ്മ നമ്മളെ വാർഡ് അത് ഒരാഴ്ചക്ക് മുമ്പ് അവരെ അവള് ഹോസ്പിറ്റലിൽ കൊണ്ട് വന്ന് പോയിട്ട് അവളെ പേവാർഡിലോട്ട് ആക്കി പ്രസവിച്ച് പേവാർഡിലോട്ട് ആക്കിയതിന് ശേഷം പിറ്റേന്നാണ് എന്നെ വിളിക്കുന്നത്. വിളിച്ചിട്ട് ചോദിച്ചമ്മ അവിടുത്തെ പിന്നെ വാർഡ് നമ്പർ എത്രയാ, പിന്നെ വില്ലേജ് എവിടെ, പഞ്ചായത്തിന്റെ കാര്യം അവൻ എന്നോട് ചോദിച്ചു.
എന്നെല്ലാം ചോദിച്ചിട്ട് അമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് കുഞ്ഞിന്റെ അഡ്രസ്സ് എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ അഡ്രസ്സാണ്, ഈ വീട്ടിലെ അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നത്.
എല്ലാ കാര്യവും ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. ഇവിടുത്തെ അഡ്രസ്സാ അത് തന്നെയാണ് അവന്റെ വീട് ഇതാണ്.
അവന്റെ വീട് പിന്നെ ഏതാണ്? അവൻ വേറെ ഏത് വീടാണുള്ളത്? ഞാൻ എനിക്ക് വേറെ ഏത് വീടുണ്ട്? നമ്മുടെ കുടുംബം ഏതാ? ഇതാണ്. അവർ യാതൊരു കൺഫ്യൂഷനും ഇല്ലായിരുന്നു. അമ്മയുടെ അപ്പോഴേ വന്ന് ചോദിച്ചു, വില്ലേജും താലൂക്കൊക്കെ ചോദിച്ചു, അമ്മ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു കറക്റ്റ് ആയിട്ട് തെറ്റാതെ. അത് തന്നെയാണ് കുഞ്ഞിന്റെ അഡ്രസ്സ്.
അവന് വാർഡ് അവൻ വാർഡ് എത്ര നമ്മളെ വാർഡ് നമ്പർ അറിയത്തില്ലായിരുന്നു. അപ്പൊ ഞാൻ വാർഡ് നമ്പർ പറഞ്ഞു കൊടുത്തു. എല്ലാം പറഞ്ഞു കുഞ്ഞിന് അവിടെ ഇവിടുത്തെ അഡ്രസ്സും കൊടുത്തിട്ട് പിന്നെ എന്തിനാണ് അവൻ ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യ.
നാട്ടുകാരായിട്ട് സഹകരിക്കുന്നതാണ്. അച്ഛൻ ഡെയിലി പണിക്കൊക്കെ പോകണതാണ്. പോയിട്ട് വരുമ്പോഴത്തേന് ആൾക്കാർ അതും ഇതൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അച്ഛന് കൊടുക്കാനായിട്ടൊരു മറുപടികളില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. നാട്ടുകാർ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാനില്ലാത്തൊരവസ്ഥയിലാണ് ശരിക്കും ഞങ്ങളുള്ളത്. ഞങ്ങൾ അത്രയ്ക്ക് ഒരു
അതെ, എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. നിങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പ്രശ്നങ്ങൾ, വീട്ടിലെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ ഒരുപാട് രീതിയിൽ നിങ്ങളത് അഫക്റ്റ് ചെയ്യും, ഡയറക്റ്റ്ലിയും ഇൻഡയറക്റ്റ്ലി. പ്രത്യേകിച്ച് നാട്ടിലിറങ്ങി ഇറങ്ങുമ്പോൾ അവിടെ ആൾക്കാർ ചോദിക്കും, എന്താണ് പ്രശ്നം, വീട്ടിലെന്താ പ്രശ്നം, ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിക്കണം, വീഡിയോയിലൊക്കെ കണ്ടല്ലോ, എന്താ പ്രശ്നം എന്ന് ചോദ്യങ്ങൾ വരും. അതിനെല്ലാം ഉത്തരം പറയേണ്ടി വരും. പക്ഷെ നമ്മളെപ്പോലെയുള്ളവരാ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ ഫാമിലി കാര്യങ്ങളൊന്നും പുറത്ത് പറയേണ്ട ഒരു ഗതികേട് വരുന്നില്ല. അങ്ങനത്തെ ഒരു ഗതികെട്ട അവസ്ഥയിലോട്ട് പോകത്തില്ല. അങ്ങനെ വരുന്നവർക്കാണ് ഇതുപോലത്തെ കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. നമ്മളെ ഫാമിലിയും അറിയത്തില്ല, നമ്മൾ എവിടെ നിന്ന് വരുന്നതെന്ന് അറിയത്തില്ല, നമ്മുടെ ഊരും പേരും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് നിനക്ക് എന്ത് പറ്റിയിടാന്ന് പോലും ചോദിക്കത്തില്ല. നമ്മളെ വീഡിയോസ് കാണുന്നു, അഭിപ്രായം കാണുന്നു, കേൾക്കുന്നു, അവർ അവരുടെ അഭിപ്രായം കമന്റ് ചെയ്യുന്നു, പോകുന്നു. മറിച്ച് ഇതുപോലുള്ള ഫാമിലി വ്ളോഗേഴ്സ് ഫേസ് ചെയ്യുന്നൊരു വലിയ ഇഷ്യൂ തന്നെയാണ് ഈ പറയുന്നത് പോലെ ആൾക്കാർ ചോദ്യങ്ങൾ ചോദിക്കും, അതിന് ഉത്തരം കൊടുക്കേണ്ട ഒരു ഗതികെട്ട അവസ്ഥയിലോട്ട് പോകും. പ്രത്യേകിച്ച് പുറത്തു പോകുമ്പോൾ ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവരുടെ ഓഡിയൻസ് ആയിട്ടുണ്ട്. അവരൊക്കെ വഴിയിലൊക്കെ വെച്ച് കാണുമ്പോൾ എന്ത് പ്രശ്നം എന്ത് പ്രശ്നമെന്ന് ചോദിച്ച് അതിനെല്ലാം ഉത്തരം പറയേണ്ട ഒരവസ്ഥ വരുമ്പോൾ വളരെ പരിതാപകരമായിട്ടാണ് എനിക്ക് തോന്നിയത്. ബാക്കി
നെഗറ്റീവ് ക്യാരക്ടറായിട്ട് മാറിക്കഴിഞ്ഞു. അത് എന്തിനാണ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞ് നമ്മളെ ഇതുപോലെ പ്രശ്നത്തിലാക്കുന്നത് എനിക്കറിയില്ല. ഞാൻ ഓരോ കാര്യങ്ങൾ ഓരോ ഓരോ പ്രശ്നങ്ങളിൽ കൂടെ ഞാൻ റിക്കവറായി വരുന്നുള്ളൂ. പിന്നെയും പിന്നെയും പിന്നെ എൻ്റെ മണ്ടയിൽ ഓരോ പ്രശ്നങ്ങളായിട്ട് കൊണ്ടിടുക. ഒരുപാട്
എൻ്റെ ബ്രോ, എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കുടുംബങ്ങളിലും ഉള്ളതുപോലെ നിങ്ങളുടെ കുടുംബത്തിലും എന്തൊക്കെ ചെറിയ ഇഷ്യൂസ് ഉണ്ട്. അതിങ്ങനെ ഊതിപ്പെരുപ്പിച്ച് വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമൊന്നുമില്ല. നാട്ടുകാർ അത് ചോദിച്ച് ഇത് ചോദിച്ചെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഇങ്ങനെ നിങ്ങളെ എക്സ്പ്ലനേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരർത്ഥമില്ലാതെ പോയി പോകും.
നടക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ നടന്നിട്ടുണ്ട്. എനിക്കിത് എല്ലാ കാര്യങ്ങളും എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വന്ന് പറയാനായിട്ട് എനിക്ക് പറ്റത്തില്ല. നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങളപ്പോൾ വന്ന് കമന്റ് ചെയ്യുമ്പോഴും ഒക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾ എന്നെ പറ്റി പറഞ്ഞു കുഴപ്പമില്ല, പക്ഷേ അച്ഛനും അമ്മയും പറ്റിയും അതും ഇതും പറയാണ്ടിരിക്കുക. മക്കളുടെ ഭാവിക്കല്ലാണ്ട് ഇവർ രണ്ടുപേരും ഇന്ന് വരെ തെറ്റായിട്ട് ഒരു രീതിയിൽ നിന്നിട്ടില്ല. എല്ലാത്തിനും ഫുൾ സപ്പോർട്ടായിട്ട് എപ്പോഴും കൂടെ നിന്നിട്ടേ ഉള്ളൂ. മക്കൾക്ക് ദോഷം വരുന്ന യാതൊരു കാര്യങ്ങളും എൻ്റെ അച്ഛനും അമ്മയും ഒരിക്കലും ചെയ്യത്തില്ല. അതെനിക്ക് നല്ല വൃത്തിയായിട്ടറിയാം. ഞാൻ ഒരു ഒന്നൊന്നര മാസമായിട്ട് അമ്മയോട് ചോദിച്ചു, ഇവിടെ ചോദിച്ചു, ഞാൻ ഇവിടെ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്, ഞാൻ എങ്ങും പോകുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ആരോടും അതിന് സംസാരിക്കാറില്ല, ഒന്നിനും പറ്റാത്തൊരവസ്ഥയിൽ തന്നെയാണ് ഞാൻ ഇരിക്കുന്നത് ഇപ്പോഴും. അപ്പം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവ ഒരു
അവ ഒരിക്കലും എൻ്റെ ചേട്ടനാവാതിരിക്കത്തില്ല, ഒരിക്കലുമില്ല.
അതത്രേ ഉള്ളൂ. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം കുടുംബത്തിലോ എന്തുണ്ടായാലും നിങ്ങൾ പരസ്പരം പറഞ്ഞത് തീർക്കുക. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ചുമ്മാ വഴക്കും വക്കാനായിട്ട് നാട്ടുകാർക്ക് ചിരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കരുത്. എന്തൊക്കെ പറഞ്ഞാലും ഈ പറയുന്ന വ്യക്തി നിങ്ങളുടെ ചേട്ടൻ തന്നെയാണ്. നിങ്ങൾ പറഞ്ഞു തീർക്കുക. അത് ഒരുമിച്ചൊന്ന് ഇരുന്നാൽ അങ്ങ് തീരാന്നുള്ള പ്രശ്നമുള്ളൂ. ഞാനും എൻ്റെ ചേട്ടനും നമ്മൾ എത്രയോ വർഷങ്ങൾ കൊണ്ട് നമ്മൾ അടിയും വഴക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളി വരെ ആയിട്ടുണ്ട്. എങ്കിലും നമ്മൾ അനിയൻ ചേട്ടനാണ്. കുറച്ച് കഴിയുമ്പോൾ ആ ഇത്രയേ ഉള്ളൂ, തീർന്നു. പിന്നെ അവനൊരു പ്രശ്നം വന്നാൽ ഞാൻ കട്ടയ്ക്ക് നിൽക്കുകയും ചെയ്യും, എനിക്കൊരു പ്രശ്നം വന്നാൽ അവനും കട്ടയ്ക്ക് നിൽക്കും. അതാണ് നമ്മുടെ ഒരു ബോണ്ടെന്ന് പറയുന്നത്. പക്ഷെ നാട്ടുകാരുടെ ഇടയിൽ ചിരിക്കാനായിട്ട് നമ്മൾ ഈ വിഷയം അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പരിഹാസവും ചിരിയും സഹതാപവും പലതരത്തിലെ ആൾക്കാരത് കാണും, സ്വാഭാവികം. ബാക്കി
അവൻ്റെ അനിയനാണ് ഞാൻ, എൻ്റെ ചേട്ടനവൻ. അതൊരിക്കലും മാറത്തില്ല, അതങ്ങനെ ആയിരിക്കും. പിന്നെ പ്രശ്നങ്ങൾ വരും. അവൻ എൻ്റെ അടുത്ത് ചെയ്തത് നല്ലതല്ല. ഞാൻ ഇത് പ്രശ്നമുണ്ട് പറഞ്ഞ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല.
അവൻ്റെ അവൻ എൻ്റെ അടുത്ത് ചെയ്തതൊന്നും ശരിയല്ല. പക്ഷെ ഞാൻ അതൊക്കെ ഞാൻ വിടും, എല്ലാം ഞാൻ മറക്കും. ദേവി ഇത് വെറുതെ വെറുതെ വിടുക. എനിക്ക് എനിക്ക് യൂട്യൂബിൽ നിന്ന് വീഡിയോ ഇടാനോ അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പൈസ സമ്പാദിക്കാനോ എനിക്കൊരു താല്പര്യമില്ല, ഒരു താല്പര്യമില്ല. എനിക്ക് സമാധാനം തരാം, എനിക്ക് സമാധാനം തരാം ദേവി. ഇത് എനിക്ക് അത്ര മാത്രം മതി. ഇവരെ കണ്ണീരും
എനിക്ക് മനസ്സിലായി ഇവർ തമ്മിൽ എന്തോ നല്ല തക്കതായ എന്തോ ചെറിയ ഇഷ്യൂസോ ഉണ്ട്, പറഞ്ഞു തീർത്തങ്ങ് സോൾവ് ചെയ്ത് പോവുക. പിന്നെ യൂട്യൂബിൽ ഇടുക, പൈസ ഏൺ ചെയ്യണ്ട എന്നൊന്നും പറയേണ്ട കാര്യമില്ല. എല്ലാവരും യൂട്യൂബിൽ വീഡിയോ ഇടുന്ന പൈസയ്ക്ക് വേണ്ടി തന്നെയാണ്. അത് ആ ഭാഗത്തങ്ങ് നടക്കട്ടെ, അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല.
കരച്ചിലൊന്നും കാണാൻ ഒക്കത്തില്ല. നീ കാണുന്നില്ലായിരിക്കും, പക്ഷെ ഞാൻ കാണുന്നുണ്ട്. എനിക്ക് ഇതിൽ കൂടുതൽ ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്ക് എല്ലാവരും മുമ്പിൽ അമ്മായിയമ്മ എൻ്റെ അമ്മ അങ്ങനല്ല എന്ന് എനിക്ക് നല്ലതുപോലെ എനിക്കറിയാം.
എല്ലാവരും മുമ്പിൽ അമ്മായിയമ്മ അമ്മായിയമ്മ ഭയങ്കരയാണ്. എന്നിട്ട് ഒരു ഇത്രയും നേരമായി, ഇപ്പൊ മണി നാലായി, ഒരു ആഹാരം പോലും നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല.
ഒരാഹാരം കഴിച്ചിട്ടില്ല.
അവ എന്തിനാ അത് പറഞ്ഞത്?
അവൻ്റെ അടുത്ത് പറഞ്ഞതാ, നീ അങ്ങനെ പറയില്ലേ, അത് തെറ്റാണ്.
അവൻ്റെ അടുത്ത് ഇവിടെ ഈ വീട്ടിൽ നിന്ന് പിന്നെ താമസം മാറി പോകണമെന്നോ അവൻ വാടക വീട്ടിൽ പോകണമെന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല
ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ അഡ്രസ്സ് കൊടുക്കരുത്, നീ കുഞ്ഞിന് ഇവിടുത്തെ അഡ്രസ്സ് കൊടുക്കരുതെന്ന് ഞാനോ അച്ഛനോ അമ്മയോ ആരും പറഞ്ഞിട്ടില്ല.
എന്ന് പറഞ്ഞിട്ടില്ല. അത് അവന്റെ വീടാണിത്.
ഇത് ഇവന്റെ വീടല്ലേ, ഏഹ് ഇവൻ ഇവിടെ വന്ന് താമസിക്കുന്നത് എന്താ ബുദ്ധിമുട്ട്?
ഞങ്ങൾക്ക് ഈ വീടിന്റെ ആവശ്യം എന്താ? ഞങ്ങൾക്കൊരു ഞങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ താമസിച്ച വന്ന വഴി മറക്കാൻ ഒരു കുഞ്ഞു വീട് അവിടെ ഇട്ടുണ്ട്. അതിന്റെ ബാക്കി അത് എനിക്കെന്തിനാ അത്ര വലിയ, എനിക്ക് ഒക്കെ താമസിക്കാൻ എന്തിനാ ഇത്ര വലിയ വീടാ? ഞങ്ങൾക്ക് ആവശ്യമില്ലെന്നേ. ഞങ്ങൾ മക്കളുടെ സന്തോഷം, ഇതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെ ജീവിച്ചത്. ഞങ്ങൾ അവർക്ക് വേണ്ടി ജീവിച്ചു ഈ നിമിഷം വരെ.
ആരോടെങ്കിലും ഒരു വാക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഇപ്പൊ ഇരുന്ന് പറയുന്നുണ്ടെങ്കിൽ അതെന്റെ ഗതികേടാ. ഇവർക്ക് വേണ്ടിയിട്ടാ, ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടാ. ഇവർക്ക് പുറത്തിറങ്ങി നടക്കണം, ആൾക്കാരെ മുമ്പിൽ തല കുനിച്ച് നടക്കാൻ പറ്റത്തില്ല. അതിന് ഞാൻ സമ്മതിക്കത്തില്ല. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്.
എൻ്റെ പൊന്നു ബ്രോ, ദയവേത് നിങ്ങൾ ഇഷ്യൂസ് എന്താണെന്ന് പറയാതെ ഇരിക്കുന്നതായിരിക്കും ബെറ്റർ എന്നേ ഞാൻ പറയത്തുള്ളൂ. ആൾക്കാർ കുറച്ച് ദിവസം കിണ്ടി കിണ്ടി ചോദിക്കും എന്ത് പറ്റി എന്ത് പറ്റിയെന്ന്. നാളെ നിങ്ങൾ ഒന്നിക്കുമ്പോൾ അതവിടെ തീരും. പക്ഷേ നമ്മളാ പ്രശ്നം കൊണ്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാരുടെ മനസ്സിൽ എന്നും കിടക്കും. അതിൻ്റെ ആവശ്യമില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ.
അല്ലാതെ എൻ്റെ കുടുംബകാര്യം വന്നിരുന്ന ഒരു ചർച്ചയാക്കാൻ എനിക്ക് യാതൊരു താല്പര്യമില്ല. പക്ഷേ ഇവങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
പറയാതിരിക്കാൻ പറ്റത്തില്ല, പറഞ്ഞേ പറ്റൂ.
പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല. ഗൈസ്, അവന് ചാനൽ വേണമെങ്കിൽ അവൻ കൊണ്ട് പൊക്കോട്ടെ, എനിക്ക് യാതൊരു പ്രശ്നമില്ല.
എല്ലാവരും പറഞ്ഞത് കൊണ്ടുപോയിക്കോട്ടെ.
ഞാനത് കൊടുത്തതുമാണ്, അവൻ കൊണ്ട് പൊക്കോ. അവൻ അവന്റെ കാര്യം നോക്കി അവൻ ജീവിക്കട്ടെ.
ചാനലിന്റെ പേരിൽ കുടുംബത്തിൽ കിടന്ന് അടി ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്കത് കോമഡി ആയിട്ടാണ് തോന്നുന്നത്. പക്ഷെ എൻ്റെ പൊന്നടാ എന്ത് പറയാ.
പിന്നെ എന്തിനാണ് ഞങ്ങളെ കരിവാരി തേക്കുന്നത്? അവന് ഇവിടെ വന്ന് താമസിക്കാം, ഇവിടുന്ന് ആരും നീ ഇറങ്ങി പോടേ എന്ന് ഇവിടെ നിന്ന് ആരും പറയത്തില്ല. ആ
ഒരിക്കലും അവർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പറയത്തില്ല ഇവിടെ ഇറങ്ങിപ്പോയി എന്ന് വെച്ചാൽ നമുക്ക് പറയേണ്ട കാര്യമില്ല. അവന്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് അവനും കൂടെ താമസിക്കാനാ. അവന്മാർക്ക് രണ്ടുപേർക്കുള്ളതാ ഇത്.
ഇവിടെ വന്ന് താമസിക്കൊണ്ട് യാതൊരു പ്രശ്നമില്ല, ഞങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല ഇതിൽ.
രണ്ടുപേർക്കും
പിന്നെ അവർക്ക് അവരുടെ ഇഷ്ടമാണ്, അവർക്ക് വാടകയ്ക്ക് പോകണം, അവർക്ക് റെന്റ് റെന്റ് ഹൗസിൽ പോകണം എന്നുണ്ടെങ്കിൽ അവർക്ക് പൊക്കൂടെ?
അവർക്ക് വേറെ താമസിക്കണമെങ്കിൽ പോയി താമസിക്കാം.
എന്തിനാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോണത്? നിങ്ങൾ ഈ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് എന്താ കമന്റ് ചെയ്യുന്നത് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ ആൾക്കാർ ഏത് രീതിയിൽ എടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇത് ഏത് എങ്ങനെ പോകുമെന്നും എടുക്കുമെന്നും നമുക്കറിയത്തില്ല.
നിങ്ങൾ എന്ത് വിചാരിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. ഇനി എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എനിക്ക് അതിൽ കൂടുതൽ എനിക്കൊന്നും പറയില്ല. വിവരമില്ലാത്തരം പൊട്ടത്തരമൊന്നും വിളിച്ച് പറയാണ്ട്.
നമ്മൾ ചെന്നിട്ടും അവൻ പറഞ്ഞില്ല. അവളെ വാർഡിലോട്ട് ഇറക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിൽപ്പുണ്ട്. എനിക്ക് വേണമെങ്കിൽ അപ്പോൾ കുഞ്ഞിനെ ഇറക്കിയ സമയത്ത് എനിക്ക് പോയി കാണാം.
അവര് ബർത്ത്ഡേക്ക് കേക്ക് കട്ടിയ സമയത്തും നമ്മൾ പുറത്തുണ്ടായിരുന്നു, അന്നുണ്ടായിരുന്നു.
അന്നുണ്ട്, അന്ന് നമ്മൾ അവിടെ ചെന്ന സമയമായിരുന്നു. അതൊന്നും പറഞ്ഞിട്ട്
അതൊന്നും ഓക്കെ, അതൊക്കെ അവരുടെ ഹാപ്പിനെസ് ആണ്. നമ്മൾ ചെല്ലുമ്പോൾ അവരുടെ സന്തോഷം പോകുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഇല്ലാത്തതാണ് ഏറ്റവും നല്ലത്, അല്ലേ ചാ?
അത് എന്നും ഇപ്പൊ നമ്മളിങ്ങനെ ഇരിക്കുമെന്നല്ല. അവ ഇപ്പൊ വന്നു കഴിഞ്ഞാലും അതിൽ വേറെ പിണക്കങ്ങളും കാര്യമൊന്നുമില്ല. അവന്റെ വീട് അവൻ എപ്പോ വേണമെങ്കിലും ഇവിടെ കയറി വരാം. ഇത് കഴിഞ്ഞിട്ട് അവ ഇവിടെ വന്നായിരുന്നു. കുഞ്ഞിന്റെ സാധനം ഡിസ്ചാർജ് ഉറങ്ങി ഡിസ്ചാർജ് ആയി പോയി.
ഒരു ദിവസം വന്നായിരുന്നു, അവ ഇവിടെ കിടന്ന് ഉറങ്ങി കുളിച്ചു,
അവ ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ട് വൈകിട്ട് ഒരു അവൻ വീഡിയോ എന്തോ എടുക്കണ്ടായിരുന്നു. അവൻ പുറത്ത് വീഡിയോ എടുത്തോണ്ട് വന്നു. അപ്പോഴൊന്നും അവന് കുഴപ്പമില്ല.
എന്നിട്ടാ ഈ പരിപാടിയെല്ലാം കാണിക്കണം.
അതപ്പോഴെല്ലാം അത് അതെല്ലാം കഴിഞ്ഞ് പിന്നീട് ഇത്രയും ദിവസമായി. ഇപ്പോഴവൻ പറയുന്ന അവൻ അഡ്രസ് ഇല്ലെന്ന്. ഇപ്പം അന്നേരം ഇതിപ്പം കമന്റ് ഇടുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങൾ എന്താണ് ചിന്തിക്കുക.
ഒരു സൈഡ് മാത്രം കേട്ടിട്ട് വന്നിട്ട് ഞങ്ങളെ ചീത്ത വിളിക്കാനായിട്ട് നിൽക്കരുത്.
അല്ലെങ്കിൽ ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഇപ്പൊ പറയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് ഇന്നലെ തൊട്ടും ഇന്നലെ തൊട്ടല്ല, ഏതാണ്ട് ഒന്നര മാസം കൊണ്ട് പിന്നെ കുഞ്ഞിന്റെ കാര്യം പറയുന്നു. ഒരിക്കലും ആ ഒരിക്കലും നമ്മളെ
ഒരിക്കലും അങ്ങനൊന്നും പറയരുത്.
കുഞ്ഞാ പറയാ, ഞങ്ങളെ കുഞ്ഞാ.
മോനെ കുഞ്ഞിനെ പറയാ കുഞ്ഞിനെ പറയില്ല. അവ വന്നിട്ടാ ഇങ്ങനെ അതൊന്നുമല്ല. അത് അത് ചിലപ്പോൾ നമ്മളെ ചിലപ്പം സമയത്തിന്റെ ആയിരിക്കാം, ചിലപ്പോൾ ഒരേ സമയത്ത് ഒരേ വരും.
ഇതൊക്കെ പിന്നെ വിധിയാണ്, ചിലപ്പോൾ ഈ ടൈമിന്റെ ആയിരിക്കാം.
പാവൻ കുഞ്ഞു മോ എന്തിനു ചെയ്ത് ഒരിക്കലും കുഞ്ഞു വന്നിട്ടോ അതൊന്നുമല്ല. ഇത്രയും ഒരു ചടയമംഗലത്ത് പോകണമെങ്കിൽ പോലും ഇവിടെ ഉള്ളവർക്കറിയാം അവ ഒറ്റയ്ക്ക് പോകത്തില്ല, ഇവർ രണ്ടുപേരും കൂടെ പോകത്തുള്ളൂ.
ഇതൊക്കെയാണ് കാര്യങ്ങൾ, നമ്മുടെ സൈഡിൽ നിന്നുള്ള കാര്യം.
ഇവരെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു അത്ര തന്നെ. പ്രശ്നങ്ങൾ എന്താണ് ഏതാണെന്നൊന്നും പറയുന്നില്ല. അത് പറയാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് മുന്നോട്ടുള്ള ലൈഫിൽ നല്ലതെന്നേ ഞാൻ പറയത്തുള്ളൂ. ദയവ് ചെയ്ത് കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളുണ്ട് പബ്ലിക്കിൽ ഇടാതിരിക്കുക. ഇട്ട് കഴിഞ്ഞാൽ നാറും. ഉള്ള കാര്യം പറയാം. പല രീതിയിൽ ആൾക്കാർ അഭിപ്രായം പറയും. പിന്നെ കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. ഞാൻ ഇതിൻ്റെ താഴത്തെ ഒന്ന് രണ്ട് കമന്റ്സ് വായിക്കാം. നിങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഞാൻ നല്ല സങ്കടമുണ്ട്. അതായത് ഒരുപാട് ആൾക്കാർ ഒരു നല്ലൊരു ക്യാരക്ടറായിട്ട് അല്ലെങ്കിൽ നല്ലൊരു ഫാമിലിയായിട്ട് കണ്ടിരുന്ന കുടുംബമാണ്. ആ കുടുംബത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷെ അതുകൊണ്ട് തന്നെ ആൾക്കാർ ഭയങ്കര ഒരു ദുഃഖത്തിലാണ്. എന്തായാലും കമന്റ് വായിക്കാം. അവരുടെ ഭാഗത്ത് പ്രശ്നമെന്ന് തോന്നുന്നവരുണ്ടോ? ആണ്ടാ ഇതാണ് അങ്ങോട്ട് പ്രശ്നം ഇങ്ങോട്ട് പ്രശ്നം. പ്രശ്നങ്ങളില്ലാത്ത കുടുംബം ഇല്ലടേ. പ്രശ്നങ്ങളൊക്കെ അങ്ങ് തീരട്ടെ. ഇതുമായത് മോനെ, നിങ്ങൾ മൂന്ന് പേരും തകർന്നാണ് ഇരിക്കുന്നത്. സമാധാനപ്പെടും മോനെ, എല്ലാം ശരിയാകും. ചേട്ടൻ പറയുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് മനസ്സിലായി ചാനൽ അവർക്ക് വേണം, അതായിരിക്കും മാറ്റർ. ഞങ്ങൾ ഇത് സംസാരിച്ചതാണ്, അത് വിട്ടുകൊടുത്തെങ്കിൽ നല്ലത്. വഴക്കൊക്കെ മാറി ഹാപ്പിയായി. ചാനലിന്റെ പേരിലൊക്കെയാണ് വഴക്കുണ്ടാക്കുന്ന വിഷയമേ എനിക്ക് യോജിപ്പില്ല. എന്തിനാ ശേ, നിങ്ങൾ രണ്ടുപേരും ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ ഫാമിലി ആയിട്ടല്ലേ ആ ചാനൽ വളർത്തിക്കൊണ്ടുവന്നത്. അതിന്റെ പേരിൽ ഇനി ഒരു വഴക്കാണെങ്കിൽ എനിക്ക് താല്പര്യമില്ല. എന്തിനാ ഇത് വെറുതെ? കൊച്ചുമോൻ പോയി അവരെ വിളിക്കൂ, ഒരാൾ തോറ്റു കൊടുക്ക്, എല്ലാവരും പഴയ രീതിയിൽ വരും, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്ത് പ്രശ്നം നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിലും പറഞ്ഞു തീർത്ത് നിങ്ങൾ മുന്നോട്ട് പോവുക. വെറുതെ ഇതിനൊരു വള്ളിക്കെട്ട് കേസായിട്ടിട്ട് വലിച്ച് നീട്ടിക്കൊണ്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും തന്നെയാണ് നാണക്കേടെന്ന് ഞാൻ പറയത്തുള്ളൂ. അതിൻ്റെ അപ്പുറം എനിക്ക് ഈ കേസിൽ ഒന്നും പറയാനില്ല. വീട്ടിൻ്റെ അകത്ത് തീരേണ്ട പ്രശ്നം നാട്ടുകാർക്ക് ചിരിക്കാനായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ മക്കളെ ആഹാ സൂപ്പറായിരിക്കും അവസ്ഥ. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കുക, പ്രശ്നം സോൾവ് ആവുക ആക്കുക, തോളിൽ കൈയിട്ട് മുന്നോട്ട് പോവുക എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യും. ഞാൻ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ന്യൂട്രൽ നിന്ന് സംസാരിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം തീരുന്നെങ്കിൽ തീരട്ടെ, അവർക്ക് പറഞ്ഞു തീർക്കാൻ അവസരമുണ്ട്, തീർക്കുന്നെങ്കിൽ തീർക്കട്ടെ. പക്ഷേ ഇല്ല, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും ചെളിവാരി അടിക്കുകയാണെങ്കിൽ നമുക്കതുമായി റിലേറ്റ് ചെയ്തിട്ട് ആരുടെ ഭാഗമാണ് ന്യായമെന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെച്ച് സംസാരിക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കൊണ്ട് പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.